ഗിരീഷ് സംവിധാനം ചെയ്ത് 2019 ഇറങ്ങിയ വളരെ മനോഹരമായിട്ടുള്ളൊരു സിനിമയായിരുന്നു തണ്ണീർ മത്തൻ ദിനങ്ങൾ. നമ്മളെയൊക്കെ നമ്മുടെ കുട്ടിക്കാലത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു സൂപ്പർ ചിത്രം. എത്ര തവണ TV-യിൽ വന്നാലും നമ്മൾ ആവർത്തിച്ച് കാണുന്ന ഒരു സിനിമയായിരുന്നു അത്. ഈ സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രമായിരുന്നു മെൽവിൻ. ഈ ഒരു കഥാപാത്രത്തെ ചെയ്തത് Naslen ആയിരുന്നു. ഈ ഒരു കഥാപാത്രത്തിന്റെ അമ്മ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ബുദ്ധിയാണ് സാറേ ഇവന്റെ മെയിനെന്ന്. ഈ സിനിമ കണ്ടവർ ഏറ്റവും അധികം ചിന്തിക്കുന്നതും അതായിരിക്കും, എന്തുകൊണ്ടാണ് ഇവന്റെ അമ്മ എപ്പോഴും ഇങ്ങനെ ഒരു ഡയലോഗ് പറയുന്നതെന്ന്. അതെന്താണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. സിനിമയുടെ തുടക്കത്തിൽ അവൻ പള്ളിയിലച്ഛനെ കാണുന്ന ഒരു രംഗമുണ്ട്. ആ രംഗത്തിൽ അവൻ പറയുന്നൊരു ഡയലോഗുണ്ട്, വലിയ മാർക്കുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കുവോ അച്ഛാന്ന്. അതായത് ഇവൻ സ്ട്രെയിറ്റ് ഫോർവേഡാണ്, വളരെ ബുദ്ധിമാനാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണത്. അവന് സ്കൂളിൽ ചെന്ന് അഡ്മിഷൻ എടുത്തവൻ ക്ലാസ്സിന് കയറി തുടങ്ങിയപ്പോൾ അവനൊരു കാര്യം മനസ്സിലായി, ജന്മം ചെയ്താൽ അവൻ സയൻസിന് ജയിക്കാൻ കഴിയില്ലെന്ന്. അതുകൊണ്ട് തന്നെ അവൻ മറ്റൊരു ക്ലാസ്സിൽ ചെന്ന് ജെയ്സൺ എന്നൊരു വിദ്യാർത്ഥിയെ കണ്ടെത്തുകയാണ്. അവനെ എങ്ങനെയെങ്കിലും സോപ്പിട്ട് സയൻസിലേക്ക് കൊണ്ടുവരാൻ അവൻ ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവൻ പ്രത്യേക ട്രീറ്റൊക്കെ നടത്തുന്നുണ്ട്. അത് മാത്രമല്ല മറ്റു കൂട്ടുകാർക്കും അവൻ ട്രീറ്റ് നടത്തുന്നുണ്ട്. എന്തിനാണെന്നറിയാമോ? എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അവൻ്റെ കൂടെ എല്ലാവരും നിൽക്കാൻ വേണ്ടി. ഇനി ഇവിടം കൊണ്ടൊന്നും മെൽവിൻ്റെ ബുദ്ധി തീരുന്നില്ല മക്കളെ. അവൻ ക്രിക്കറ്റ് കളിക്കുമ്പോൾ പോലും കീപ്പ് ചെയ്യാനാണ് നിൽക്കുന്നത്. ഫീൽഡ് ചെയ്യാൻ നിന്ന മെൽവിൻ അറിയാം ഓടിത്തളർന്ന് ഒരു വിധമാവുന്നു. ബൗൾ ചെയ്യേണ്ടി വരും, ഫീൽഡ് ചെയ്യേണ്ടി വരും, ഇതൊന്നും പറ്റുന്ന കാര്യമല്ല. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ടീം തോറ്റു കഴിഞ്ഞാൽ എല്ലാ പഴിയും അവൻ്റെ തലയിൽ വരികയും ചെയ്യും. ജെയ്സന് സംഭവിച്ചത് അതേ കാര്യമാണ്. ഇനി നിങ്ങൾ പറ, മെൽവിൻ ബുദ്ധിമാനാണോ അല്ലയോ? ഇനി മെൽവിൻ്റെ ബുദ്ധി ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം മെൽവിൻ എല്ലാ സുഹൃത്തുക്കളോടും ചോദിക്കുന്നുണ്ട്, നിനക്കൊക്കെ ഭ്രാന്താണോടാ പെൺപിള്ളേരുടെ പുറകെ നടക്കാനെന്ന്. എന്ന് പറഞ്ഞാൽ മെൽവിൻ ഒരു പെൺകുട്ടികളുമായിട്ടും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്നില്ല. അവനറിയാം പറന്നു പോകുന്ന അടി ഏണി വെച്ച് പിടിക്കുന്ന ഏർപ്പാടാണ് അതെന്ന്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കേസിൽ നിന്നെല്ലാം അവൻ മനഃപൂർവ്വം വിട്ടു നിൽക്കുന്നുണ്ട്, വളരെ ബുദ്ധിപരമായിട്ട് തന്നെ. ഇനി പറ, ആ സിനിമയിൽ ഏറ്റവും ബുദ്ധിമാനായിട്ടുള്ള കഥാപാത്രം മെൽവിനല്ലേ? അവൻ്റെ മമ്മി പറയുന്നത് 100% സത്യമാണ്. ഈ സിനിമയിലെ പ്രധാനപ്പെട്ട മറ്റൊരു കഥാപാത്രമാണ് രവി പത്മനാഭൻ. വളരെ ശുഭപ്രതീക്ഷകളോടെ വരുന്ന ഒരു അധ്യാപകൻ. രവി പത്മനാഭനെ പോലൊരു പഠിച്ച കള്ളൻ ആ സിനിമയിലേ ഇല്ല. കാരണം എല്ലാ കാര്യങ്ങളും അറിയാവുന്ന വ്യക്തിയാണ്. സൂര്യനെ കീഴിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം അയാൾക്കറിയാം. അയാൾക്ക് ഫിസിക്സ് അറിയാം, കെമിസ്ട്രി അറിയാം, ബയോളജി അറിയാം, മലയാളം അറിയാം, ഇലക്ട്രോണിക്സിലെ ഉപകരണങ്ങൾ റിപ്പയർ ചെയ്യുന്നവരറിയാം, റുബിക്സ് ക്യൂബൊക്കെ വളരെ പെട്ടെന്ന് സോൾവ് ചെയ്യാൻ അറിയാം. എന്ന് പറഞ്ഞാൽ എല്ലാം അറിയാവുന്ന ഒരു പഠിച്ച കള്ളൻ. അയാൾ മോഷ്ടിക്കുന്നത് പവർ ബാങ്ക് മാത്രമല്ല, മറിച്ച് അവിടെയുള്ള ഓരോ കുട്ടികളുടെയും അധ്യാപകരുടെയൊക്കെ മനസ്സും കൂടിയാണ്. അതുകൊണ്ടാണ് രവി പത്മനാഭൻ പിടിക്കപ്പെടുമ്പോൾ അവർ വളരെ നിരാശയോടുകൂടി അവിടെ നിൽക്കുന്നത്.
രവി പത്മനാഭന് അവിടെ എതിർപ്പായിട്ട് നിൽക്കുന്നത് ജെയ്സൺ മാത്രമാണ്. അയാൾക്കറിയാം എങ്ങനെയെങ്കിലും ജെയ്സണെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കുന്നു, അവനെ ഡൈവേർട്ട് ചെയ്യണം. കാരണം അവൻ ഫോക്കസ്ഡ് ആയാൽ അവൻ തൻ്റെ കള്ളത്തരങ്ങൾ കണ്ടെത്തുന്നത് രവി പത്മനാഭന് 100% ഉറപ്പായിരുന്നു. അത് രവി പത്മനാഭന് പറഞ്ഞു കൊടുത്തത് ജെയ്സന്റെ ഏതെങ്കിലും സുഹൃത്തുക്കളാവാം. അതായത് ജെയ്സണ് ആ സാറിനെ ഇഷ്ടമല്ല എന്ന് ഏതോ ഒരു സുഹൃത്ത് രവിയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ സിനിമയിലെ കേന്ദ്ര കഥാപാത്രത്തിലേക്ക് പോകാം. മാത്യൂസ് അവതരിപ്പിച്ച ജെയ്സൺ ശരിക്കും വളരെ ശുദ്ധനായിട്ടുള്ളൊരു കഥാപാത്രമാണ് ജെയ്സൺ. അവന് ഭാവിയിൽ എന്ത് വരുമെന്നോ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നോ എന്ന് ഒരു പ്ലാനിങ്ങും ഇല്ല, ഇങ്ങനെ അങ്ങ് പോവുക. അത് മാത്രമല്ല, അവനെ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുകയും ചെയ്യും. അവന് വളരെയധികം സംശയമുണ്ട്, ആരാണ് തന്നെക്കുറിച്ച് ഇത്രയധികം കാര്യങ്ങൾ രവി സാറിനോട് ഒറ്റി കൊടുത്തത് എന്ന്. പക്ഷെ അവന് കണ്ടുപിടിക്കാനേ സാധിക്കുന്നില്ല. ഇതിന്റെ പിന്നിൽ അവൻ പലരെയും സംശയിക്കുന്നുമുണ്ട്. അവന്റെ ശുദ്ധത കൊണ്ട് അവൻ എല്ലാവരെയും അങ്ങ് വിശ്വസിക്കുകയും ചെയ്യും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മെൽവിൻ ആദ്യമായിട്ട് ഇവനെ കാണാൻ വരുന്നത്. മെൽവിനെ ഇവന് ഒരു പരിചയവുമില്ല, എങ്കിലും അവൻ പറഞ്ഞ പാടെ ജെയ്സൺ സയൻസിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അവനെ കെമിസ്ട്രി ക്ലാസ്സിൽ അവൻ ഇരിക്കുന്നതാണ്. ശരിക്കും നിങ്ങൾ ആ സിനിമ സൂക്ഷിച്ച് കണ്ടവരാണെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. അതിൽ കെമിസ്ട്രി സാർ പറയുന്ന ഒരു കാര്യമുണ്ട്, NaCl, അതായത് സോഡിയം ക്ലോറൈഡ് എന്ന് പറഞ്ഞാൽ ഉപ്പാണ്. ഗാന്ധിജി കടപ്പുറത്ത് ഉണ്ടാക്കിയെടുത്ത അതേ ഉപ്പ് പോലും അവൻ ആ സാറ് പറഞ്ഞ ആ കാര്യം പോലും കൃത്യമായിട്ട് നോട്ട് ബുക്കിൽ എഴുതിയിട്ടുണ്ട്. നമുക്കറിയാം കെമിസ്ട്രി പഠിക്കുന്ന ഒരാളും ഇങ്ങനെ ഒരു കാര്യമൊന്നും എഴുതി വയ്ക്കത്തില്ല. അപ്പൊ അത്രയധികം ഒരു ശുദ്ധനായിട്ടുള്ളൊരു പൊട്ടനായിട്ടുള്ളൊരു കഥാപാത്രമാണ് ഈ ജെയ്സൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവൻ ഇത്രയധികം പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുന്നത്. അതിൻ്റെ പേര് അനുഭവിക്കുന്നത് അവൻ്റെ ചുറ്റും നിൽക്കുന്നവരും ബന്ധുക്കളുമൊക്കെയാണ്. പക്ഷേ ഈ സിനിമയിൽ ഏറ്റവും അധികം ദുരൂഹതയുണ്ടാക്കുന്ന, നമുക്ക് പിടിതരാത്ത കഥാപാത്രം ഡെന്നീസാണ്. ഡെന്നീസിൻ്റെ കൂട്ടുകാരനായ ലിൻഡപ്പൻ ഒരു ശുദ്ധനാണ്. അവൻ നേരെ വാ നേരെ പോ എന്ന് പറയുന്ന ആളാണ്. അവൻ ആരോടും അസൂയോ കുശുമ്പോ ഒന്നുമില്ല. പക്ഷേ ഡെന്നിസ് വളരെ ദുരൂഹത ഉണർത്തുന്ന ഒരു ക്യാരക്ടറാണെന്ന് ഞാൻ പറയുന്നതിൻ്റെ കാര്യം, ക്ലാസ്സിലേക്ക് മെൽവിൻ വരുമ്പോൾ, അതായത് അപ്പോൾ ആ ക്ലാസ്സിലെ ഏറ്റവും സൗന്ദര്യമുള്ള വ്യക്തി ആൺകുട്ടികളിൽ മെൽവിനാണെന്ന് അവന് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ അവനെ ഒഴിവാക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഡെന്നിസ് ചെയ്യുന്നുണ്ട്. മനസ്സിലാവുന്നില്ലെങ്കിൽ നിനക്ക് അടുത്ത ക്ലാസ്സിലേക്ക് പൊയ്ക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മെൽവിൻ തന്നെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്നെ പറഞ്ഞു വിടാൻ നിനക്കെന്താണ് ഇത്ര താല്പര്യമെന്ന്. ശരിക്കും ഡെന്നിസിന് മെൽവിനോട് ചെറിയൊരു കുശുമ്പുണ്ട് എന്നതാണ് സത്യം. കാരണം ഡെന്നിസ് അറിഞ്ഞോ അറിയാതെ കീർത്തിയെ സ്നേഹിക്കുന്നു. ഒരുപക്ഷെ ആ ക്ലാസ്സിൽ അവൻ നിന്നു കഴിഞ്ഞാൽ കീർത്തിയും അവനും തമ്മിൽ സ്നേഹത്തിലാവുമോ എന്നൊരു ഭയം ഡെന്നിസിനുണ്ടാവും. ഇനി ജെയ്സന് കീർത്തിയെ സ്നേഹമാണെന്ന് അറിയുമ്പോഴും ഡെന്നിസ് അവരെ പിന്തിരിപ്പിക്കാനായിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, ഗിഫ്റ്റ് കൊടുക്കുന്ന ദിവസമാണ്. ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഡെന്നിസ് കീർത്തിക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. വളരെ വില കൂടിയ ഒരു സമ്മാനമാണ് അവൻ കീർത്തിക്ക് കൊടുക്കുന്നത്. ഇങ്ങനെ നിരവധി അനവധി പ്രത്യേകതകളുള്ള കഥാപാത്രങ്ങൾ ആ സിനിമയിലുണ്ട്. ഇൻഫാക്ട് ഈ ടീമിന്റെ സിനിമകളെല്ലാം തന്നെ മനോഹരമാവുന്നതും ഈ കഥാപാത്രങ്ങളുടെ മേന്മകൾ കൊണ്ട് തന്നെയാണ്.